എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിന്റെ തലസ്ഥാനമായ പെരുമ്പാവൂർ പട്ടണത്തിന്റെ ഭാഗമാണ് ഇരിങ്ങോൾ. വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ സകലരെയും ആകർഷിക്കുന്ന മാസ്മരിക മനോഹാരിത ഇവിടെ തങ്ങി നിൽക്കുന്നു. കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നായ ഇത് പരശുരാമൻ നിർമ്മിച്ചതാണ് എന്നാണ് ഐതിഹ്യം. വിശ്വമാതാവായ പരാശക്തി ഈ കാവിനുള്ളിൽ ഇരിക്കുകയും അങ്ങനെ ഇരുന്നോളാവുകയും ചെയ്തു. ഇരുന്നോളാണ് കാലാന്തരത്തിൽ ഇരിങ്ങോളായത് എന്ന് പറയപ്പെടുന്നു. ഇരിങ്ങോൾ കാവിലെ സസ്യസമൂഹത്തെക്കുറിച്ചുള്ള പഠനം തെളിയിക്കുന്നത് പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനത്തിന്റെ ഘടനയാണ് ഉള്ളതെന്നാണ്. വടക്കുവശത്തു നിന്ന് പ്രവേശിക്കുന്ന സന്ദർശകർക്ക് ക്ഷേത്രക്കുളം സ്വാഗതമരുളുന്നു. കുളത്തിലെ വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. വ്യത്യസ്ത ഇനങ്ങളിലുള്ള അനേകം മരങ്ങൾ ഉള്ളതിനാൽ ഇവിടെ നിന്ന് വേണ്ടുവോളം തടി ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു തടി പോലും ഇവിടെ നിന്ന് ആരും വെട്ടിയെടുക്കാറില്ല. കാവിലെ മരങ്ങൾ ഭഗവതിയുടെ സംരക്ഷണത്തിനുള്ള ദേവന്മാരാണ് എന്നുള്ള സങ്കല്പമുണ്ട്. ഇവിടെ നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ഉയരം കണക്കാക്കിയാൽ പലതിനും 40 മീറ്ററിലേറെ പൊക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്.
ഞങ്ങളുടെ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിനോട് ചേർന്നാണ് ചരിത്ര പ്രസിദ്ധമായ ഇരിങ്ങോൾക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാവിന്റെ സവിശേഷതകളെ കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞത് ഞങ്ങളുടെ അധ്യാപകരിലൂടെയാണ്.
ഇരിങ്ങോൾക്കാവിന് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ അപൂർവമായ ഔഷധ സസ്യങ്ങളും മറ്റു മരങ്ങളെക്കുറിച്ചും പഠിക്കാൻ കഴിഞ്ഞത് ലൂക്ക് സ്കൂളിൽ നിന്ന് വന്നപ്പോഴാണ്.
തൃക്കാർത്തിക, മീനപ്പൂരം എന്നീ ഉത്സവകാലങ്ങളിൽ ഇവിടെ ആനയുടെ അകമ്പടി പതിവാണ്. പക്ഷേ ഇവിടെ പിടിയാനകളെ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപൂർവമായ പക്ഷികളും ഉരഗങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. മരം വരമാണെന്നും മരം നശിപ്പിച്ചാൽ പിന്നീട് ഒരു തിരിച്ചുവരവ് സാധ്യമല്ലെന്നും കരുതുന്ന നാട്ടുകാരും കുടുംബക്കാരുമാണ് ഇരിങ്ങോൾക്കാവിന്റെ നന്മ.